ഹലോ, ഇന്നൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നത്. നമ്മുടെ നത്തോലി പീര വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഈ വെളിച്ചെണ്ണ ചൂടാകുന്ന സമയം കൊണ്ട് ഞാനൊരു കാര്യം പറയട്ടെ. നമ്മുടെ നത്തോലി കുട്ടികൾക്കെല്ലാം ഫ്രൈ ചെയ്ത് കഴിക്കുമ്പോൾ നമ്മൾ അങ്ങനെ കഴിക്കും. പക്ഷേങ്കിൽ കറി വെക്കുമ്പോൾ അതിൻ്റെ ഈ തലഭാഗത്തെ മുള്ളൊരു ബുദ്ധിമുട്ടല്ലേ കഴിക്കാൻ, കുട്ടികൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഞാനെന്താ ചെയ്യാന്ന് വെച്ചാൽ തലഭാഗത്തു നിന്ന് പകുതിയോളം ഇങ്ങനെ കട്ട് ചെയ്തെടുക്കും. അപ്പോൾ ഇത് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി ഞാൻ രണ്ടെണ്ണം മാറ്റി വെച്ചതാണ്. ബാക്കിയെല്ലാം ഞാൻ വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പം വാലിൻ്റെ ഭാഗം അത്ര പ്രശ്നമില്ല. ഈ തലഭാഗം ഒരു എന്തോ ഒരു ഇങ്ങനെ നമുക്ക് ഈ പീരയെല്ലാം ആക്കുമ്പോൾ പ്രത്യേകിച്ചൊരു അത് വേറെ തന്നെ കടിക്കും. അപ്പം ഞാനിങ്ങനെയാണ് ചെയ്യൽ കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഞാൻ വൃത്തിയാക്കി വെച്ചതാണ്. അപ്പോൾ ഇതാ നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ഒരു വലിയ സവാളയാണ് ഇടുന്നത്. സവാളേൻ്റെ അളവ് എന്ന് വെച്ചാൽ നമ്മൾ എത്രയാണോ നത്തോലി എടുക്കുന്നത് അതേ അളവിലാണ് സവാള എടുക്കുന്നത്. അപ്പോൾ ഈ നത്തോലീൻ്റെ പകുതി എന്താ പറയുക, നത്തോലി എത്രയുണ്ട് അതിൻ്റെ പകുതിയാണ് നമ്മൾ തേങ്ങ എടുക്കുന്നത്. അപ്പം നമ്മുടെ ഉള്ളി ഇതാ ഏകദേശം അങ്ങനെ ഒരുപാട് വഴറ്റൊന്നും വേണ്ട, കുറച്ചൊന്ന് 2 മിനിറ്റ് വഴറ്റിയ ശേഷം അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇട്ടു. പിന്നെ ഒന്ന് വഴറ്റി വീണ്ടും അതിലേക്ക് തക്കാളി ഇട്ട് ഒന്ന് മൂടി വെച്ചു. അപ്പോൾ അധികം ഉള്ളി വഴന്ന് വരണമെന്നൊന്നുമില്ല കേട്ടോ, എല്ലാം പെട്ടെന്ന് പെട്ടെന്നാണ്. അപ്പോൾ ഉള്ളിയും ഇഞ്ചി വെളുത്തുള്ളി തക്കാളി എല്ലാം ഒന്ന് വഴറ്റിയ ശേഷം അതിലേക്ക് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇടുന്നുണ്ട്. ഞാൻ പച്ചമുളകും കുരുമുളകും ഇടുന്നില്ല. അപ്പം എരിവ് ഈ മുളക് പൊടീൻ്റെ എരിവ് മാത്രമേ ഉള്ളൂ. അപ്പോൾ എരിവ് നിങ്ങൾ നോക്കിയിട്ട് ഇടണേ. എൻ്റെ മുളകിനൊരു നല്ല അത്യാവശ്യം നല്ല എരിവുള്ളതാണ്. അപ്പോൾ ഞാനൊരു 1.5 സ്പൂണ് മുളകിട്ടിട്ടുണ്ട്. ഇനി അതൊന്ന് ചൂടായി വരുമ്പോൾ ഇതാ ഞാൻ ഉപ്പ് ആവശ്യത്തിന് ഉപ്പിടുന്നുണ്ട്. മീനിൽ ഉപ്പിട്ടിട്ടുണ്ടെങ്കിൽ ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കണം. അപ്പം ഞാൻ മീനിൽ ഉപ്പിട്ടിട്ടില്ല. ഇനി ഇതാ അതിലേക്ക് നമ്മളെ നത്തോലി മെല്ലെ ഇട്ട് കൊടുക്കുക. വേറൊന്നും പെട്ടെന്നാകുന്ന കറിയാണ് കേട്ടോ. പിന്നെ നത്തോലി ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ നമ്മൾ നന്നായി ഇളക്കി കുഴക്കാൻ പാടില്ല, പൊടിഞ്ഞു പോകും മീൻ. അപ്പോൾ ഒന്ന് മെല്ലെ പതിയെ പിന്നെ മീൻ പൊടിയാത്ത രീതിയിലൊന്ന് എല്ലായിടത്തും എത്തത്തക്ക രീതിയിൽ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കൊന്ന് മൂടി വെച്ചിട്ട് വേവിക്കണം. നത്തോലി വേഗം പെട്ടെന്ന് വേകുന്നതാണ്. അപ്പോൾ അതിന് വലിയ പണിയൊന്നുമില്ല. ഇത് പെട്ടെന്നാവുന്നൊരു കറിയാട്ടോ. പിന്നെ അതിലേക്ക് വെള്ളമൊന്നും ഒഴിക്കണ്ട. ഇതാ നമ്മൾ മൂടി തുറന്നപ്പം അതിൽ അത്യാവശ്യം വെള്ളം വരുന്നുണ്ട്. ആ ഉള്ളീൻ്റെ എല്ലാം വെള്ളം വന്നോളും, അതിൽ തന്നെ കിടന്ന് വെന്തോളും. പിന്നെ വെള്ളം ഒഴിച്ചാൽ നമുക്ക് പിന്നെ അത് പറ്റിച്ചെടുക്കാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും, മീൻ നല്ലോണം വെന്ത് പോകും. അപ്പം അതിലേക്ക് ഇനി ഇതാ വേറൊന്നും പണിയില്ല. ഇനി തേങ്ങ ചിരവിയത് ഞാൻ ചിരവിയത് അതുപോലെ ഇടുകയെന്ന് കേട്ടോ. ഒന്നും മിക്സിയിൽ അടിച്ചിട്ടൊന്നുമില്ല, അതിൽ വേറൊന്നും ചേർത്തിട്ടില്ല, വെറും തേങ്ങ മാത്രമാണ്. ഇനി തേങ്ങയും ചേർക്കുമ്പോൾ അങ്ങനെ തന്നെ മെല്ലെ മീൻ പൊടിയാതെ നമ്മൾ പിന്നെ അതൊന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് തട്ടിക്കൂട്ടി പൊത്തി ഒന്നുകൂടെ നമുക്കൊന്ന് ആവി കയറ്റണം, ആ തേങ്ങ ഒന്ന് വേവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒന്ന് ഒരു 2 മിനിറ്റ് മൂടി വെച്ച് ഇതാ മൂടി തുറന്നപ്പം നമ്മുടെ പീര ഏകദേശം റെഡി ആയിട്ടുണ്ട്. സിമ്പിൾ കറിയാണ് കേട്ടോ, വേറെ വലിയ പണിയൊന്നുമില്ല. അപ്പോൾ ഇതൊന്ന് മെല്ലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് നല്ലോണം ഇനി ഉപ്പെല്ലാം ഉണ്ടോയെന്നൊന്ന് നോക്കിയതിന് ശേഷം നമുക്കതിലേക്ക് കറിവേപ്പില ഇടാം. എനിക്ക് എൻ്റെ കറിവേപ്പില തീർന്നു പോയി. അപ്പം ഞാൻ ഇത് ചെറിയ കഷ്ണം കറിവേപ്പില ഉണ്ടായത് ഇടുന്നുണ്ട്. നിങ്ങളുടെ അടുത്ത് കറിവേപ്പില ഉണ്ടെങ്കിൽ നല്ലോണം ഇട്ടോ കേട്ടോ. കറിവേപ്പിലയൊക്കെ അതിൻ്റെ ഒരു നല്ല ടേസ്റ്റ് മുന്നിൽ നിൽക്കും. അപ്പോൾ ഒരു നാടൻ കറിയല്ലേ. അപ്പോൾ ഇനി നമ്മുടെ പീര ഏകദേശം ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ എടുത്ത് വെച്ചതിൻ്റെ കുറച്ച് ബാക്കി വെളിച്ചെണ്ണ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ എണ്ണ ഞാനതിൻ്റെ മുകളിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ചൂട് ചോറിൻ്റെ ഒപ്പരെല്ലാം കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ആ വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു 2 മിനിറ്റ് അടച്ച് വെക്കുക. എന്നിട്ട് ഇത് നമ്മൾ ഇറക്കി വെച്ചു. അപ്പോൾ ഇതാ ഇത്രേ പണിയുള്ളൂ, പെട്ടെന്നാവുന്ന നമ്മുടെ നത്തോലി പീര ഇത് ആവി പറക്കുന്ന. ഓ സ്മെല്ല്, എന്തൊരു സ്മെല്ലാണെന്നറിയോ, നമുക്കിങ്ങനെ വായിന്ന് വെള്ളം വരും, അത്രയും നല്ല സ്മെല്ലാണ് ആ കറിവേപ്പിലേൻ്റെയും വെളിച്ചെണ്ണേൻ്റെയും. അപ്പോൾ ഇതാ നമ്മളെ നത്തോലിയൊന്നും പൊടിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. അപ്പം എനിക്ക് ഈ സ്മെല്ലടിച്ചപ്പം എന്താ പറയുക, ചോറെടുക്കാനൊന്നും സമയമില്ല. ഞാൻ കരുതി എന്നാൽ കുറച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്ന്. അപ്പം നമുക്കിങ്ങനെ ഇത് വെറുതെ ഇങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ചൂടോടെ പിന്നെ പുറത്ത് നല്ല മഴയുണ്ട്. അപ്പം ചൂടോടെ ഇത് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റല്ലേ. അപ്പോൾ ഒരിക്കൽ കഴിച്ചാൽ ഇതാ പിന്നെയും പിന്നെയും കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നും. അപ്പോൾ ഇപ്പം നത്തലെല്ലാം കിട്ടുന്ന സമയമാണല്ലോ. അപ്പോൾ എല്ലാവരും നത്തൽ കിട്ടുകയാണെങ്കിൽ ഇങ്ങനെ ഒന്ന് പീര വെച്ച് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുന്നുള്ള വിശ്വാസത്തോടെ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബായ്.